ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇത്തിരി പരിപ്പ് കറി ഉണ്ടാക്കണേ. അപ്പോൾ ഈ മുഴുവനായിട്ടുള്ള ഉള്ളി ഇട്ടിട്ട് അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് വെക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി കട്ട് ചെയ്യാതെ തന്നെ. അല്ലെന്നുണ്ടെങ്കിൽ സവാളയുള്ള സാധാരണ. അപ്പോൾ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ കട്ട് ചെയ്യാതെ ഇടും കേട്ടോ, നല്ല ടേസ്റ്റാണ് അങ്ങനെ ഇടുമ്പോൾ. അപ്പോൾ റയൻ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. റയൻ ഒരുപാട് ചപ്പാത്തി കഴിക്കും. റയന് മാത്രമേ ഉള്ളൂ ഇവിടെ ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടം. മറ്റുള്ളവർക്ക് ആർക്കും ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഈ മോണക്കൊക്കെ പെട്ടെന്ന് നീര് വീഴും ചപ്പാത്തി ഇങ്ങനെ ചവച്ച് വരുമ്പോൾ. അതുകൊണ്ടാണ് ചപ്പാത്തി കഴിക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ലാത്തത്. അപ്പോൾ ഏതായാലും ഞാൻ റയനെ പ്രതീക്ഷിച്ച് ഒരു പാക്കറ്റ് അര കിലോൻ്റെ ആശീർവാദ ആട്ട അങ്ങനെ തന്നെ എടുത്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയിട്ടേ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചുണ്ടാവുള്ളൂ. കാരണം റോജറിന് എം ടെക്കിൻ്റെ എക്സാം ഉണ്ട്. അത് ഇത്രയും നാളും ഓരോ സെമസ്റ്ററും കഴിയുമ്പോൾ ഓ ഇത് ഓൺലൈനായിരുന്നു, നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓഫ്ലൈനാണ്, നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ പോകാതെ നിവർത്തിയില്ല. റോജർ അപ്പോൾ പോകാതെ മാക്സിമം വീട്ടിൽ തന്നെ നിൽക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ പോകണം. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഇനി അവരിങ്ങോട്ട് തിരിച്ച് വിടുമോ എന്നുള്ളത് നമുക്ക് അറിയാൻ പാടില്ല. എങ്ങനെയായാലും നാട്ടിലേക്ക് പോകണം എന്ന് തന്നെയാണ് അവൻ പറയുന്നത്. കാരണം നമുക്ക് കാക്കനാട് പോയിട്ട് വർക്ക് ചെയ്യാമല്ലോ ആഴ്ചയിൽ മൂന്ന് ദിവസം. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ നിൽക്കട്ടെ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർ സമ്മതിച്ചിട്ടില്ല. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ ഇനി വിടില്ലേ വിടുമോ എന്നൊന്നും നമുക്ക് അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും റോജർ ഈ മാസം കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ റോജർ എത്രയോ അടുത്ത ആഴ്ച എന്തോ പോകുമെന്ന് തോന്നുന്നുണ്ട്. ഡേറ്റ് ഇത് വണ്ടിയൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സെപ്റ്റംബർ മാസത്തിൽ റയനും റിച്ചാർഡും കോഴ്സിന് പോകണേണ്. കാരണം റയൻ ഇത്തവണ കോഴ്സ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു നിന്നത്. പക്ഷേ കമ്പനിയിൽ നിന്ന് അവർ കോഴ്സ് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് അവർ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കോഴ്സ് ഈ ഇത്തവണ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അത് ഒതുക്കി വെക്ക്, അത് ചെയ്ത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ ബുക്ക് ചെയ്തേക്കണേണ്. റയൻ ആംഗ്ലോ ഈസ്റ്റേണിലും റിച്ചാർഡ് എക്സിക്യൂട്ടീവിലുമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ റയൻ്റെ ആംഗ്ലോ ഈസ്റ്റേണിൽ നിന്ന് തന്നെ അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് സെപ്റ്റംബറിലാണ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണത്. ബോംബെയിൽ തന്നെ പോയിട്ട് ഏകദേശം ഒരു മാസത്തോളം അവിടെ നിൽക്കണം. അപ്പോൾ റയൻ അതിന് പോകും. അപ്പോൾ അങ്ങനെ റയനും പോകും. ആ സമയത്ത് തന്നെ റിച്ചാർഡ് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടേക്കുന്നതാണ് കോഴ്സ്. അത് മൂന്ന് മാസത്തേന്. അപ്പോൾ റിച്ചാർഡും പോകും. റയൻ ആദ്യം പോകും, പുറകെ റിച്ചാർഡ് പോകും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാനും പപ്പയും മാത്രം ആകും എന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്ക് കൂട്ടൽ. കാരണം റോജർ പിന്നെ അവരിങ്ങോട്ട് വിടുമോയെന്ന് ഇനി അറിയില്ല. അഥവാ ഇനി റോജറിനെ വിട്ടാൽ ചിലപ്പോൾ റോജർ ഉണ്ടാവും. എങ്കിലും ഭൂരിഭാഗവും റോജറിനെ വിടില്ല എന്നാണ് റോജർ പറയണത്. ഏതായാലും അടുത്ത മാസം തുടങ്ങിയിട്ട് ഞാനും പപ്പയും പഴയതുപോലെ ഒറ്റക്കാവും.
അപ്പോൾ റിച്ചാർഡാണെങ്കിൽ പറയുന്നത് ഇങ്ങനെ ഒറ്റക്ക് നിർത്തിയിട്ട് ഇനി നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് പോയാൽ ശരിയാവില്ല, അതുകൊണ്ട് ഓരോരുത്തരിങ്ങനെ വരണ സമയത്ത് അടുത്ത ആൾ പോവുക, അങ്ങനെ വേണം ഇനി നോക്കാനായിട്ട്. കാരണം പപ്പയും മമ്മിയും പ്രായമായി വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ നോക്കി വേണം ഇനി പോകാനും വരാനെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അവരുടെ ജീവിതമാർഗം ആണ് അത്, നമ്മളായിട്ട് നമ്മൾക്ക് കൂട്ട് വേണമെന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ സമയത്ത് എന്തൊക്കെയാണ് വേണ്ടത് അത് നിങ്ങളങ്ങോട്ട് ചെയ്യുക. ഈ വീട്ടിലെ കാര്യങ്ങൾ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട എന്ന് തന്നെയാണ് ഞങ്ങൾ രണ്ടാളും പറഞ്ഞേക്കണത്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. നമ്മളുടെ ആഗ്രഹങ്ങളും എല്ലാം നമുക്ക് പറയാം. പിന്നെ അതെല്ലാം മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്ന് പറയുന്നത് അതാണ് സംഭവം. അപ്പം നമ്മളുടെ ആഗ്രഹങ്ങളും കുട്ടികളുടെ ആഗ്രഹങ്ങളും ഒക്കെ അവരങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി മാറ്റി പരിപ്പുമൊക്കെ വെന്തിട്ടുണ്ട്. ഇത്തിരി ചെറിയ ഉള്ളിയും വറ്റൽമുളകും വേപ്പിലയും കൂടി ഒന്ന് താളിച്ച് അതിനകത്തോട്ട് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങോട്ട് ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പരിപ്പ് കറിയുടെ അകത്ത് ഗരം മസാലയും മല്ലിയിലയും പിന്നെ വേറെ കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ദാൽ ഫ്രൈ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കൂലേ, എന്താണാവോ എനിക്കത് ഇഷ്ടമല്ല, ഒട്ടും എനിക്ക് ഇഷ്ടമല്ല. പരിപ്പ് കറിയിൽ എനിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി അല്ലാതെ വേറെ എന്ത് പൊടി ചേർത്താലും എനിക്കിഷ്ടമല്ല. അത് ഒട്ടും എനിക്ക് കഴിക്കാൻ തോന്നാറില്ല. അപ്പോൾ ഇവിടെ പപ്പയും റിച്ചാർഡൊക്കെ പറഞ്ഞത് അവർ ഇങ്ങനെ മുംബൈയിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ പരിപ്പ് കറി എന്ന് പറയുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഞാൻ ചെയ്തിട്ടുണ്ട്, എന്തോ അത് എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ പിന്നെ ഇത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് അതോടുകൂടി ഞാൻ മതിയാക്കി. അപ്പോൾ കാണുമ്പോൾ നമുക്ക് കൊള്ളാമല്ലോ വിചാരിക്കും, പക്ഷെ എന്തോ എനിക്ക് പറ്റാറില്ല. അതുകൊണ്ട് ഞാൻ ദേ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ എപ്പോഴും ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പരിപ്പ് കറി ഉണ്ടാ ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയാലോ, കാരണം നമ്മൾ ചപ്പാത്തിയുടെ ഒപ്പമല്ലേ കഴിക്കണേ, ചോറിൻ്റെ ഒപ്പം എന്തായാലും അത് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനി അതുപോലെ എല്ലാം മമ്മി ഉണ്ടാക്കിയിട്ട് ശരിയായിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി പാളും. അപ്പം അങ്ങനെ നമ്മുടെ സാധാരണ പരിപ്പ് കറി തന്നെ ഉണ്ടാക്കി. ദേ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറേ അധികം ചപ്പാത്തിയുണ്ട്. ഇത് ഒരുപാട് ബാക്കി വരുമെന്ന് എനിക്കറിയാം, പക്ഷേ റയൻ ഉള്ള ഒരു ധൈര്യത്തിന് ഞാൻ ഇത്രയും ചപ്പാത്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വിരൽ ചുറ്റിൻ്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് മാറിയിട്ടുണ്ട്. ഒരു ടെൻ പെർസെൻറ്റേജ് വേദന ബാക്കിയുണ്ട്. എങ്കിലും കുഴപ്പമില്ല, അങ്ങനെ വേദന നമുക്ക് കുഴപ്പമില്ല. അസഹനീയമായ വേദനകളെല്ലാം മരുന്ന് വെച്ച് അന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു.
എനിക്കിനി മീൻ വെട്ടാനായിട്ട് നല്ല പേടിയായിട്ടിരിക്കണേണ്. അപ്പോൾ ഷാജി ഇന്നും നല്ല പച്ച അയിലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മേടിച്ചില്ല. ഞാൻ ഷാജിയുടെ അടുത്ത് പറഞ്ഞ് ഞാൻ പേടിച്ച് നിൽക്കണേണ്, കുറച്ച് ദിവസം കഴിയട്ടെ എന്നിട്ട് ഞാൻ മീൻ മേടിക്കാം എന്ന് പറഞ്ഞ് വിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ ബീഫ് ഓർഡർ ചെയ്ത്, കാരണം റയന് ബീഫൊക്കെ ഭയങ്കര ഇഷ്ടം. ഇനിയിപ്പോൾ റയന് വേണ്ടിയിട്ടുള്ളതാണ് കൂടുതലും ഞാൻ ശ്രദ്ധിച്ച് ചെയ്യണത്, കാരണം റയൻ്റെ ആ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമല്ലോ. അപ്പോൾ ബീഫ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കിലോ ബീഫ്. അപ്പോൾ ഈ സാധനങ്ങൾ മീനും ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ ഞാൻ തൂക്കി നോക്കും. ചില കടകളിൽ നിന്നൊക്കെ നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോഴേ ഒരു ഇത്തിരി തൂക്കം പുറകോട്ടാക്കിയിട്ടേ അവർ തരുള്ളേ. പക്ഷേ ഇവരൊക്കെ അങ്ങനെയല്ല കേട്ടോ, നല്ല കറക്റ്റ് തൂക്കമാണ്. ഇത്തിരി മുന്നോട്ട് നിന്നാലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കറക്റ്റ് തൂക്കമൊക്കെയാണ്, ഇത്തിരി കൂടുതലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ റൂബി മാത്രമേ ഉള്ളൂ വീട്ടിൽ. രാവിലെ തന്നെ ആദ്യം റോജർ കാറുമായിട്ട് കാക്കനാടേക്ക് വർക്കിന് പോയിട്ടുണ്ട്. പപ്പ ബൈക്കും എടുത്തിട്ട് പപ്പയുടേതായ ചില കാര്യങ്ങൾക്ക് വേണ്ടി പപ്പയും പോയിട്ടുണ്ട്. പിന്നെ റിച്ചാർഡും റയനും ഓട്ടോറിക്ഷയിലാണ് അവരൊന്ന് ഒരു കൊറിയർ വിടാൻ വേണ്ടിയിട്ട് പോയേക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആരുമില്ല വീട്ടിൽ. അപ്പോൾ റയന് ഷിപ്പിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റ്സ് അവരുടെ ഫാ ഒരു ആളുടെ ഫാമിലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവർ വന്ന് ഇവിടെ എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് അവർക്ക് വരാൻ സാധിക്കില്ല, അതുകൊണ്ടൊന്ന് കൊറിയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് റിച്ചാർഡ് റയനും കൂടി പോയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ആ ചോക്ലേറ്റുകളെല്ലാം കയ്യിൽ ഫ്രിഡ്ജിൽ നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോയേക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും പോയി. അപ്പം ഞാനിന്ന് ബീഫ് വെക്കാനായിട്ട് നോക്കുമ്പോൾ ഒട്ടും തന്നെ പൊട്ടറ്റോ ഉണ്ടായിരുന്നില്ല. എനിക്കപ്പോൾ പൊട്ടറ്റോ ഇട്ട് വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു വിഷമമാണ്. പക്ഷേ ഇന്നിപ്പോൾ പൊട്ടറ്റോ ഇല്ല, മേടിക്കാനും ആരുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് ബീഫ് മാത്രമായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതേ കുക്കറിനകത്ത് തന്നെ ഞാൻ ചെയ്യണേ, താളിച്ചിട്ടാണ് ചെയ്യണത്. കുക്കറിനകത്ത് ആദ്യം ഞാൻ പച്ചമുളകും സവാളയും വേപ്പിലയും കൂടി ഇട്ട്, എൻ്റെ കയ്യിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് സവാള വഴണ്ട് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാമെന്ന് വെച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ സവാള ഇവിടെ വഴറ്റണ നേരം കൊണ്ടാണ് ഞാൻ ബീഫ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ പുതിയ കത്തി മേടിച്ചിട്ട് ഇതുവരെ തുറന്നിട്ടില്ല, അത് എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ അത് മറന്നുപോയി. ഇപ്പോൾ ഞാനിങ്ങനെ മുറിക്കുമ്പോൾ ഒരു ഇത്തിരി മൂർച്ചക്കുറവ് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് അത് ഓർത്തത്, ഇനി അതെടുത്ത് നോക്കണമെന്ന്. അങ്ങനെ അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് ഞാൻ താളിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തേക്ക് സാധാരണ മസാലകളും കൂടി ചേർത്ത് കൊടുക്കണേണ്. ഗരം മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാനിപ്പോഴായിട്ട് ഇത്തിരി ഇത് മീറ്റ് മസാലയും ഇത്തിരി ബിരിയാണി മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ അത് തക്കാളി ഇട അങ്ങനെയൊന്നുമില്ല കേട്ടോ, തക്കാളി ഞാൻ സാധാരണ അങ്ങനെ ഇടാറില്ല. എന്നിട്ട് അത് ഒന്നും കൂടി മൂപ്പിച്ചതിന് ശേഷം ഇറച്ചിയിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അത് വെള്ളം ചേർക്കാതെ അങ്ങോട്ട് കുക്കർ മൂടി വേവിക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളം ഉണ്ടാവും തുറന്ന് തുറന്ന് കഴിയുമ്പോൾ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ഒഴുകിപ്പോവും. എന്നിട്ട് പിന്നെ അതിനെ ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നല്ലൊരു അയൺ കടായിലൊക്കെ ഇട്ടിട്ട് ഡ്രൈ ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അയൺ കടായിലിട്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റും നല്ലൊരു ഭംഗിയൊക്കെ കിട്ടും, ഒരു ഡാർക്ക് കളറൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഏതായാലും നമ്മൾ അധികം അങ്ങോട്ട് ചാറ് വറ്റിച്ചെടുക്കാനില്ല, കാരണം റയന് ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കണ്ടേ. അപ്പോൾ ഇത്തിരി ഗ്രേവി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം ഒന്നും ഗ്രേവിയൊന്നും വറ്റിച്ചില്ല. കുക്കറിൽ തന്നെ ഒന്ന് മറിച്ച് മറിച്ചെടുത്തിട്ട് ഞാൻ ഓഫ് ചെയ്യാണ് ചെയ്തത്, അല്ലാതെ ഫ്രൈ പാനിലേക്കൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ പപ്പ വന്ന് ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓടിച്ചെന്നിട്ട് ഗേറ്റ് തുറന്നു കൊടുത്തു. കാരണം ഗേറ്റ് ഞാൻ ലോക്ക് ചെയ്തിട്ടാണ് സാധാരണ നിൽക്കുന്നത്, ഒറ്റക്കായതുകൊണ്ട്. അപ്പോൾ പപ്പ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഗേറ്റ് തുറക്കണ നേരം കൊണ്ട് തന്നെ മഴ വീണ് അത്രയും മൂടി നിൽക്കണമായിരുന്നു. അധികം മഴ വീണതിന് മുമ്പ് തന്നെ പപ്പ അകത്ത് കയറി. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല മഴയത്താണ് റയനും റിച്ചാർഡും വന്നത്. അപ്പോൾ അതേ റൂബിക്കുള്ള ബീഫ് കൂടിയിട്ട് ഞാൻ വേവിക്കുന്നുണ്ട്. ബാക്കിയുള്ള ബീഫ് കട്ട് ചെയ്ത് ഫ്രീസറിലോട്ടും വെച്ച്. അട്ടാ എന്താണ് കൊച്ചിനെടുത്തോണ്ട് നിൽക്കണല്ലേ?
കൊച്ചിനെ നാണം കെടുത്താൻ വേണ്ടി കൊണ്ടുവന്നിട്ട്
വേറെ എന്താണ് ചപ്പിയിടണെന്നോ അല്ലല്ലോ നാണം കെടാൻ കൊളുത്തിയിട്ടേക്കണേ കൊച്ചി.
വാവേ ഉണ്ടാ വാവക്ക് നാണം വന്നു,
നാണം വന്ന് നാണം. റയനെ എവിടെ പോയിച്ചതാണ്? ഇരുപത്തി എവിടെ എവിടെ റയനെന്ന് ഇവിടെ റയൻ നല്ല സുന്ദരനായി അഞ്ചു ദിവസമായിട്ടുള്ളൂ വന്നിട്ട്.
ഇത് ബാങ്കിൽ പോയതാ.
റയൻ വിട്ട് വിട്ടുക്കാനായി പഴയ രൂപവും ഭാവമൊക്കെ ഒന്ന് മുടിയൊക്കെ റെഡിയായി.
അധികം അടുത്തോട്ട് വരണ്ട,
രൂപം ഭാവം വന്നെന്ന്.
അധികം അടുത്തോട്ട് വരണ്ട.
ഇവിടുത്തെ പൈസയും പണമില്ലാത്തത് എന്റെ പ്രശ്നമില്ല.
ആ കുളിച്ചിട്ടില്ലെന്നാണ് അവരുദ്ദേശിച്ചത്.
അതായത് ഞാൻ എനിക്കൊറ്റ കാര്യം പറയാനില്ല, ഞാൻ മേടിച്ചിട്ടാണ് സാധനമില്ല, അതുപോലെ വേറെണ്ണം മേടിക്കണം. എന്നിട്ട് തലയിൽ എന്നിട്ട് ഇങ്ങനെ വെക്കണത് ഓരോ മുപ്പത്താറ് മിനിറ്റില്,
ഏ ഓ ഇവര്
അല്ലെങ്കിൽ രണ്ടെണ്ണം ഇങ്ങനെ ഒരെണ്ണം ബാക്കിൽ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ
അയ്യോ ആരും വന്നാലും കിട്ടുള്ളൂ.
അടിച്ചോണ്ടിരുന്നാ.
നല്ല മഴയാണ്. കാറും കൊണ്ട് റോജർ ജോലിക്ക് ഇത് കാക്കനാട് പോയി.
എന്താണ് ആട്
ഇവരിപ്പ നിങ്ങള് അത് വിട്ടാ കൊറിയർ വിട്ടാ?
കൊറിയർ വിട്ടിട്ടുണ്ട്.
ചോ ഏ നൂറ് നൂറ് രൂപ ഉള്ളു.
നൂറ് രൂപ, നൂറ് രൂപ ആ
ചോക്ലേറ്റ്സ് ചോക്ലേറ്റ്സ് ആണ് കൊറിയർ ചെയ്തത് ഷിപ്പിലുള്ള.
ഒരു കിലോ വരെ അറുപത് രൂപ.
ഒരു കിലോക്ക്
ഒരു കിലോ മുതൽ
Per kilo sixty,
അറുപത് രൂപ, one point three something
ആ
one point three something.
ഓ
അപ്പൊ നൂറ് രൂപ റൗണ്ട് ചെയ്യും.
ഓക്കെ ഓക്കെ. അതെങ്കിലും അവർക്കത് കിട്ടുമല്ലോ, അവർക്ക് വരാൻ പറ്റാത്തോണ്ടല്ലേ.
ആര്യ ചേച്ചിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആര്യ ചേച്ചിയാ? ഓക്കെ, ആര്യ ചേച്ചി എൻജോയ് ചെയ്യട്ടെ ചോക്ലേറ്റ്സ്.
വിളിക്കട്ടെ,
റയൻ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് അത് കാണാതിരിക്കാൻ ഇവരൊരു കോട്ട്.
ഞാൻ വിളിക്കട്ടെ.
ഭയങ്കര മഴയാണ്.
കൊച്ചിന് എന്താണെന്ന് അറിയാൻ പാടാതിരിക്കുന്നത്.
ഇതെവിടെ കൊണ്ടുപോണിതിന്? അന്തിപ്പ എവിടെ പോണെന്തപ്പാ? ഏ അമ്മിടെ മുത്ത് എവിടെപ്പാ?
നടന്നു നടന്നു നടന്നു.
കണ്ട കണ്ട വേഗം നാണം വന്നിട്ട് എഴുന്നേറ്റ് മാറണേണ്. അമ്മിടെ മുത്ത് അമ്മിടെ മുത്തേ അച്ചടാ അമ്മിടെ മുത്ത് കിടക്കണേ.
കൊച്ചിപ്പ രാജാവാണ്, രാജാവിന്റെ കുഞ്ഞ്. Hello, hi,
നാണോകണട്ടാ കുഞ്ഞക്ക്, നാണം മഞ്ഞട്ടാ മുത്തിന്, നാണം മഞ്ഞട്ടാ കുഞ്ഞക്ക്.
hello, bye.
എവിടെ എവിടെ അടിവശത്ത് നോക്കട്ടെ, തടിച്ചിട.
നോക്കണ്.
അടിച്ചിട്ട് വീഴും.
മതി.
ഒരു മുപ്പത്തഞ്ച് വയസ്സാണ്.
ആ
അവിടെ ഇരുന്നിട്ടല്ല, പുള്ളി സ്വന്തമായിട്ട് ഫോമൊക്കെ ഫില്ല് ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കണ ഫോട്ടോ സ്റ്റാമ്പ് കൊടുത്തിട്ട്.
അയ്യോ പാവട്ടോ. അതൊക്കെ ബാങ്കിന് ഗുണമുള്ള കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് ചെയ്ത് കൊടുക്കണത്.
സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ല.
ഇത് ഇട്ടിട്ടിരിക്കുക. ഇഷ്ടമാണ്. ഇന്നലെ മുഴുവൻ ഉണ്ണിയല്ലേ ഇട്ടേച്ചത്. ആ ഇന്നോ.
അപ്പം മഴയുടെ ഭയങ്കര ശബ്ദം കൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തേക്കണുണ്ട്, ഭയങ്കര ശബ്ദമാണ്. അപ്പോൾ ഇത്തിരി കറിയുടെ മീതിൽ താളിച്ചിടാനുള്ള ചെറിയ ചെറിയുള്ളിയും വറ്റൽമുളകും വേ വേപ്പിലയൊക്കെ കൂടി ഞാൻ താളിക്കണേ. അപ്പോൾ റിച്ചാർഡ് പോയ സ്ഥലത്തെ വിശേഷങ്ങളാണ് ഈ പറയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ റയൻ ഇന്ന് വീട്ടിൽ നിന്ന് ഉടുപ്പ് കൊടുത്തിട്ട് പോയതാണ്. കാലത്തെ പോയതുകൊണ്ട് തന്നെ കുളിക്കാൻ മടിയാണ് ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് അതറിയിക്കാതിരിക്കാനായിട്ട് ഒരു ഷർട്ട് അതിൻ്റെ മീതിൽ ഓവർകോട്ട് പോലെ എടുത്തിട്ട് നല്ല മിടുമിടുക്കനായിട്ട് പോയിട്ട് വന്നു. അപ്പോൾ അതൊക്കെയാണ് റിച്ചാർഡ് പറഞ്ഞ് കളിയാക്കിയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കാനുള്ള ടൈമായി. അപ്പോൾ അതിനു മുമ്പായിട്ട് റൂബിക്ക് ബീഫ് ഞാൻ വേവിച്ചതൊന്ന് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്.
തത്തമ്മോ തത്തമ്മോ, നമുക്ക് ബീഫ് തിന്നാ പൊന്നപ്പൂ. ബീഫ് ആള് പോയി, ആള് പോയി. എന്താണിപ്പാ?
അപ്പോൾ റിച്ചാർഡിന് ചിക്കനൊന്നും വേണ്ടാന്ന് പറഞ്ഞേക്കുന്നത് കൊണ്ട് തന്നെ മുട്ട ഒന്ന് ചിക്കി വറുത്തത് തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സൂപ്പും കൂടി ആയാൽ പുള്ളി ഹാപ്പിയാണ്. അപ്പോൾ നാല് പേർക്കുള്ള സൂപ്പാണ് കേട്ടോ ആ ഒരു പാക്കറ്റ്. അത് മൊത്തത്തിൽ റിച്ചാർഡ് കുടിക്കും. റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങളത് കഴിക്കാറില്ല. റോജർ ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ച് പിന്നെ റോജറിന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു പാക്കറ്റ് അത് മൊത്തത്തിൽ ഞാൻ അവന് തന്നെ കൊടുക്കണത് കേട്ടോ. അപ്പോൾ അവൻ പറയും അത് മുഴുവൻ എടുത്തോ, പകുതി മാറ്റി വെക്കണ്ട, അത് മൊത്തത്തിൽ എടുത്തോ എന്ന് പറയും. അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഓംലെറ്റും കൂടിയിട്ട്, ഓംലെറ്റല്ല മുട്ട ചിക്കി വറുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിനകത്ത് തക്കാളി ഇടണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, തക്കാളിയൊന്നും വേണ്ട, വെറുതെ വറുത്ത് എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എരിവെള്ളം മുളക് പൊടിയാണ് ഇന്ന് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും കളറില്ല, പക്ഷേ എരിവുണ്ട്. പച്ചമുളകൊന്നും ഇടണത് റിച്ചാർഡിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നമ്മൾ മുളക് പൊടി ഇടുന്നത്. അപ്പോൾ ബീഫ് നല്ലതായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
മതിയാക്കിയതാ.
എന്താണ്? എത്ര ചപ്പാത്തി ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ എണ്ണിയില്ല.
ഞാനിന്ന് അര കിലോ പൊടി വെച്ചിട്ട് ചപ്പാത്തി ഇങ്ങനെ ഉണ്ടാക്കി. എനിക്കറിയാം നീ കഴിച്ചോളൂ എന്ന്. ഇവിടെ വേറെ ആർക്കും ചപ്പാത്തി വേണ്ട, എല്ലാവരും വളരെ കുറച്ച് കഴിക്കുള്ളൂ.
പെട്ടെന്ന് കുറവാണ്. പക്ഷേ ചപ്പാത്തി
പപ്പ പരിപ്പേറി കാലത്ത
ചപ്പാത്തി കുറവാണെന്നാണ്,
റിച്ചാർഡിനെ ഇത് ഏ കുറവാർന്നോ?
കുറവാ.
ചോറും തരാം. ഇന്നലത്തെ ഇന്നലത്തെ
ചപ്പാത്തിയാ വേണ്ടത്. അത് മനസ്സിലായി.
മന്തി റൈസ് ഉണ്ട്.
മന്തി റൈസും മുട്ട വെച്ചെന്ന് തരുമോ?
ചോറെടുത്തോടെ വെച്ച് മന്തി റൈസ് ചൂടാക്കി തരട്ടെ എന്നെ. ഒരു ചെറിയൊരു പീസ് ചിക്കൻ ഉണ്ട്, അത് വേണം.
ചിക്കൻ വേണ്ട.
ഓക്കെ, മന്തി റൈസ് ചൂടാക്കി തരട്ടെ? ആ ഓക്കെ.
മുട്ട ഉറപ്പിച്ചുണ്ട് വേണോ?
മുട്ട തിളപ്പിച്ചത് ഫ്രിഡ്ജിലങ്ങ് ഇരിക്കുക, ആർക്കും വേണ്ടത്. ചിക്കൻ വേണ്ട റിച്ചാർഡിന്, അതുകൊണ്ടാണ് മുട്ട. മന്തി റൈസ് എടുക്കട്ടെ. ഇത് ഇന്നലത്തെ മുട്ട തിളപ്പിച്ചത്, ആരും കഴിച്ചിട്ടില്ല, അപ്പയും കഴിച്ചില്ല. മന്തി റൈസ്. അങ്ങനെ ഉച്ചക്കുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് റൂബിനെ കൊണ്ട് ഞാനൊന്ന് ഉറക്കാനായിട്ട് കൊണ്ട് കിടത്തിയതാണ് കേട്ടോ. റൂബി ദേ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങണേണേ. പിന്നെ അങ്ങനെ ഒരു ഏഴേഴരയോടുകൂടി റോജർ വന്ന് ഒരു ചായയൊക്കെ ഇട്ട് എല്ലാവരും കഴിച്ച് അതിനുശേഷം ദേ റൂബിക്ക് ഇത്തിരി അസ്വസ്ഥത, മരുന്ന് കൊടുക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ ഇത്രയല്ലേ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി മുന്നോട്ട് റൂബിയുടെ കളി മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you. ഡിങ്കൻ്റെ വില ഡിങ്കൻ
ഓണേറാണ്.
അങ്ങനെ അങ്ങ് പോകാന്ന് വിചാരിച്ച.
കൈപ്പിടിയാ കെട്ടിപ്പിടിക്കാൻ.
മര്യാദക്ക് അങ്ങോട്ട് കുടിച്ചാ പോരേ കൊച്ചേ.
ആ മേത്തോട്ടൊക്കെ ആക്കും ഇതിനകത്ത്.
ഇപ്പൊ പതയാൻ തുടങ്ങുന്നു തോന്നുന്നു. ഒരു ടിഷ്യൂ എടുക്കണമായിരുന്നു.
നീ തന്നെ കുടിക്കോളൂ, നീ തന്നെ കുടിക്കോട്ടെ.
മേത്തൊക്കെ നോത്ത്.
ഓ രക്ഷപ്പെട്ടേ രക്ഷപ്പെട്ടേ.
എടാ റായനെ വേഗം വാടേ.
അവൻ അവിടെ പണിയാടാ. എന്താ ചേട്ടനെ അനിയനും അവിടെ. എടാ കൊച്ചു നാണം കിട്ടും. ഇവിടെ ആരും വന്നില്ല, ആരും ഇറങ്ങണില്ല. എടാ എടാ കൊച്ചു വിഷമിക്കണടാ. ആരാണിപ്പ? ദേ അമ്മാര് അവിടെ ഉണ്ട്. ദേ അമ്മാര് രണ്ടും കൂടി അവിടെ ഉണ്ട്. ദേ രണ്ടും കൂടി എഴുന്നേറ്റ് വന്നുണ്ട്.
അയ്യോ
ആ ആ നല്ല രസമാണ്. നീ നീ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. എന്ത് സ്വരോടാ ഇത്?
നിന്നെ കൊല്ലാൻ പോണടാ.
സേട്ട പോയി, സേട്ട പോയി,
ഓടടി ഓടടി ഓടടി.
സേട്ട പോയി, സേട്ട പോയി.
കൊച്ചിനെ കൊച്ചിനെ പിടിച്ചോ. എടാ കൊച്ചിനെ കൊണ്ടുപോടാ.
ഓ ദൈവമേ, പിന്നെ
വാ കൊച്ചിനെ കൊണ്ടാ. ഓ ഓ
കൊച്ചിനെ മനുഷ്യനെ
എടാ നാല് ചക്രവാഹനം റെഡിയാക്കടാ.
എന്റെ ദൈവമേ, എടാ കയ്യിന്ന്
ആ സ്യൂട്ട് കേസ്.
ആ അതുതന്നെ.
വിട്ടു പോകും. എടാ നീ പോണടാ, കൊണ്ടു കൊണ്ടുപോണടാ.
എടാ കൊച്ചിനെ ആട്ടിയൊക്കെ എറിഞ്ഞോളെ.
എടാ എടാ കൊച്ചു വീഴോട്ടാടാ. എടാ വേണ്ടടാ, കൊച്ചു ചാടും, കൊച്ചു ചാടും. എനിക്ക് പേടിയാവണ കണ്ടിട്ട്.
കൊച്ചിനെ കൊച്ചിനെ കളയടാ.
എടാ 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 തട്ടുമ്പോ
അതിന് തിരിച്ചു
പയറൊക്കെ ഒട്ടിച്ച് വെച്ചേക്കണേ.
ഓ അവിടെ നിന്ന് ചാടാൻ ശ്രമിച്ചാണെന്ന് തോന്നട്ടാ.
ഇപ്പൊ കൊച്ചിന് ഗുമ്മായി ഗുമ്മായി.
ചേച്ചി അവനെ കളഞ്ഞേക്കടാ.
കഴിഞ്ഞാന്ന്.
എന്താണ് പിന്നെ കതച്ചു വേട കുഞ്ഞെ?
പിന്നെ കൊണ്ടുപോയത് ഞങ്ങളല്ലേ, നിങ്ങളെന്തിനാ കഥക്കണത്?
കൊച്ചു പേടിച്ച് കതച്ചതല്ലേടാ.
പേടിച്ച പേടിച്ച് മൂത്രയിച്ചതായിട്ടുണ്ട്, പേടിച്ച് കതച്ചത് മതിയായിട്ട് കേൾക്കുന്നത്.
ഏട്ടാ കുഞ്ഞു പേടിച്ച് കതക്കണേടാ. എന്തേ നിർത്തിയെന്ന് നോക്കണേ റയനെ, നിർത്തിയെന്ന്.
എവിടെ ആ ട്രോളി എടുത്ത്?
ട്രോളി ബാഗ് കൊച്ചു ഇല്ലില്ല, ഇനി കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷയിലാണ്.
അവക്ക് അത്രക്കും സ്ഥലം വേണ്ട.
ആ അതെ വന്നിട്ടുണ്ട് കൊച്ചിന്റെ വാഹനം, കൊച്ചിന്റെ ഫോർ വീലർ.
അത് ബികോം ഫസ്റ്റ് ക്ലാസ്സാ,
ഇതാണോ ഫോർ വീലർ?
ബികോം ഫസ്റ്റ് ക്ലാസ്സാ മമ്മി, ബികോം ഫസ്റ്റ് ക്ലാസ്സാ.
ബികോം ഫസ്റ്റ് ക്ലാസ്സാ ആണോ?
ഞാൻ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ഏക ഡ്രൈവറാണ്.
ഇങ്ങോട്ട് വട തിരുടുമൂഞ്ചി.
തിരുടമുഞ്ച തിരുനെൽവേലി ഹൽവ.
വാ, കൊച്ചിനെ കൊണ്ടുപോകാൻ പോണേ. ഇവിടെ വെച്ചാലേ ആള് ചാടും.
എന്നത്
ആ അത് ശരിയാണ്. ഇരി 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 ഇരി.
അവിടെ Bye the by.
ആ അവിടെ നിങ്ങളല്ലേ? ഓക്കെ.
കൊച്ചിനെ തല്ലി അങ്ങ് ഇട്ടേക്കടാ.
എടാ വേണ്ട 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 വേണ്ട.
അയ്യോ,
വാ.
കൊച്ച് കൊച്ച് പേടിച്ച് പേടിച്ച്
പേടിച്ച ടൈപ്പാ. പെട്ടി പേടിയായി, പെട്ടി
പേടിച്ച്
വാ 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 കൊച്ചു.
പേടിയായിട്ടുണ്ട്.
ഞാൻ ചായ കുടിക്കാൻ കേറിയതല്ലേ.
ഇത് ഇനി കേറൂലട്ടോ, ഇത് പേടി പേടിച്ച്.
ഞാൻ കേറണ കണക്കിന്
മമ്മി മമ്മി ഫോർട്ട് കൊച്ചി മെട്രോ അടുപ്പിച്ചേക്കണേ.
ജെട്ടിയടാ വാട്ടർ മെട്രോ.
കൊച്ചി മെട്രോയാ, വാട്ടർ മെട്രോ.
കൊച്ചിനെ ഇനിയും ഞാൻ കൊണ്ടുപോകും. കൊച്ചിനെ മറിച്ചിട്ടിട്ടേ ഞാൻ പോകത്തുള്ളൂ.
അന്ന് കേട്ടടാ.
ആടാ നിന്നെ ഞാനിന്ന് കൊല്ലും.
എടാ വേണ്ട വേണ്ട, കൊച്ചിനെ കൊച്ചിനെ വിട്ടേടാ.
നിക്ക നിക്ക നിക്കടാ കൊച്ചിന്
ഏ കാലൊക്കെ ലാൻഡിങ് ഗിയർ സെറ്റ് ആയില്ല.
എന്താടാ? എടാ കൊച്ചിനെ കാലൊക്കെ.
then വിറക്ക എവിടെ
ഇരുത്തട ഇരുത്തട.
അയ്യോ,
വിറക്കുക.
എടാ ഇറക്കിയേക്ക് ഇറക്കിയ കൊച്ചിനെ, ഇറക്കട കൊച്ചിനെ.
അത് ശരി, കൈ കൈ മാറ്റുന്നില്ല.
എന്താണ് പൊന്നാ സേട്ട എവിടെ കൊണ്ടുപോണു കൊച്ചിനാ? വിറക്കണേണ് വിറക്കണേണ്
എടാ വേണ്ട, വാ കൊച്ചു വാ, കൊച്ചു വാ, വാ കൊച്ചു വാ.
കൊച്ചു വിറക്കണേണ്. അത് ഇരിക്കും.
വേണ്ട വേണ്ട, വാ വാ കൊച്ചു വാ.
അപ്പ ഇരുന്ന് ഇരുന്നപ്പ നീ എടുത്ത് കളഞ്ഞ് പോണത്
പോടാ. കൊച്ചു പേടിച്ചിട്ട് പിന്നെ പേടിപ്പിക്കണം കൊച്ചിനെ.
കൊച്ചു ചാടി.
കൊച്ചിന് പെട്ടി തുറന്നു കൊടുത്താലാ?
ആ പൂട്ടിയൊക്കെ അയച്ചു.
ദേ ദേ കാറിലിരിക്കണ പോലെയാണ് കേറ്റി വെച്ചേക്കണേണ് ചന്തി. കാറിലിരിക്കണ പോലെ ഇരിക്കണേ.
കൊച്ചിനെ പാക്കേജ് ഇട്ടിരിക്കണം.
ഇവിടെ റിച്ചാർഡ് പക്വതയായി പോയി മാറിയൊക്കെ. റിച്ചാർഡാണ് ഇവിടുത്തെ മെയിൻ ആള്.
ഞാനെന്ത് ചെയ്തിട്ട്?
ഇപ്പൊ മാറി നിക്കണ ആള്.
വാ, വാ, വാ. ബിഫോർ ഫസ്റ്റ് ക്ലാസ്സിൽ കൊണ്ട് വെക്കട്ടെ.
വീഡിയോ എടുക്കുന്നുണ്ട്, മാറി നിക്കുക.
ഇനി അത് കുറച്ച് കഴിഞ്ഞിട്ട്
ഇത് എത്ര നാളായി കിടക്കണം?
അതാ പറയാ
കളയാ പോണേനും കളയാ.
പോണേന്
അതെ ഇതെന്ത് പറ്റി?
എന്താ ഒരു
ആ നോക്കിക്കണേണ്. അതായത് ഇത് ഇത് പൊക്കാനാണ് സെറ്റായി നിക്കണേണ്. റിച്ചാർഡ് ആംബുലൻസ് കൊണ്ടുപോണ പോലെ ഇരിക്കണേ ഇവള്.
ആ മറ്റേത് ഒരു പത്ത് രൂപ.